Guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിതാ എല്ലാ കസിൻസും കൂടെ വയനാടേക്ക് പോകാമെന്ന് വിചാരിച്ചു. വെറുതെ ഇറങ്ങിയതാട്ടോ. വയനാട് നമ്മളധികം പോകുന്നത് തന്നെയാണ്. പക്ഷേ എന്നാലും എല്ലാവരും കൂടെ പോകുമ്പോൾ വേറെ തന്നെ ഒരു വൈബല്ലേ. അങ്ങനെ പെട്ടെന്ന് തീരുമാനിച്ച് പുലർച്ചെ 5:30-ക്ക് ഇറങ്ങിയതാട്ടോ നമ്മൾ. അങ്ങനെ നമ്മളിതാ ഏകദേശം എവിടെയോ എത്തിയിട്ടുണ്ട്, ഒരു 6:15-ഒക്കെ ആകുമ്പോഴത്തേക്ക്. അപ്പോൾ നല്ല കോടയും നല്ല തണുപ്പൊക്കെ കൊണ്ട് നമ്മളിതാ ചുരത്തിൻ്റെ മുകളിൽ ആദ്യം തന്നെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മുന്നിലുള്ള വണ്ടി ആദ്യം നിർത്തി. പിന്നെ അവിടെയുള്ള കുറച്ച് വ്യൂ ഒക്കെ കണ്ട്, പിന്നെ അവിടെയുള്ള ചെറിയ ചെറിയ കടയിൽ നിന്ന് കുറച്ച് കടികളൊക്കെ കഴിച്ച് പോകാമെന്ന് വിചാരിച്ചു.
നമ്മളിതാ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ എത്തിയിട്ടുണ്ട്. അവിടെ എല്ലാവരും ചായ കുടിക്കുകയായിരുന്നു.
മക്കളെല്ലാം ഉള്ളതുകൊണ്ട് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടേനു.
രാവിലെ തന്നെ ആയതുകൊണ്ട് എല്ലാവരും നല്ല വിശന്നിട്ടാണുള്ളത്.
അങ്ങനെ അവിടെ ഇതാ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ നല്ല വ്യൂ, ഇതാ വെയിലും കോടയും ഒക്കെ നിറഞ്ഞിട്ടുള്ള. അങ്ങനെ ഇതാ എല്ലാവരും കഴിക്കുന്ന തിരക്കിലാട്ടോ. അന്നുച്ചുണ്ട്, ബാസിൽക്കുണ്ട്, നുസിത്തുണ്ട്, റോണക്കുണ്ട്, ഷെബിക്കുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. മാജുണ്ട്. അങ്ങനെ ഇതാ അവിടെ പൊരിച്ച് വെച്ച പത്തിരിയും കോഴിമുട്ടയും ഒക്കെ ഉണ്ട്. കേഫു ഇതാ കാടമുട്ട തിന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓൻ ഉറങ്ങി എണീച്ചതാട്ടോ. ഇതാ നുസിത്ത്, ഇതാ റോണക്ക്, എയ്തു, എമ്രാന്, കേഫൊക്കെ എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇതാ ഓരോ സ്ഥലത്തിരുന്ന് ചായ കുടിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മൾ മങ്കിക്ക് ഫുഡൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും യാത്ര തുടങ്ങി ഇതാ പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളൊരു വ്യൂ പോയിൻറ്റിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുള്ള വ്യൂ തന്നെ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. എന്ത് രസമായിട്ടാണ് കോട നിൽക്കുന്നത് നോക്കിയേ. അങ്ങനെ നമ്മളിതാ കോടയും കണ്ട് കുറച്ച് നേരം നിന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ കോട ഇങ്ങനെ മേലോട്ടേക്ക് ഇങ്ങനെ പോകുന്നത് കാണാൻ തന്നെ നല്ല രസം. ഇത് കണ്ടപ്പോൾ റെഡിക്ക് ഒരു പ്രേതം പോലെ തോന്നി കേട്ടോ. അങ്ങനെ ഇതാ അത് കഴിഞ്ഞ് നമ്മളൊരു സ്ഥലത്ത് വണ്ടി നിർത്തി അവിടെ നിന്ന് കുറച്ച് പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഫുൾ ഓൺ ഫുൾ പവറിലായിരുന്നു എല്ലാവരും. വേറെ വണ്ടിയിലായിരുന്നു ഉള്ളത്. കുറച്ച് ടീംസ് ആ വണ്ടിയിലും കുറച്ച് ടീംസ് ഈ വണ്ടിയിലുമായിരുന്നു. അങ്ങനെ ഇവിടുന്ന് എൻജോയ്മെൻറ്റൊക്കെ കഴിഞ്ഞിതാ കഴിഞ്ഞിട്ടില്ല, വീണ്ടും തുടങ്ങിക്കൊണ്ടേ നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഷെബീക്ക വണ്ടി ഓടിച്ചുകൊണ്ട് നല്ല ഫുൾ ഓൺ ഫുൾ പവറിൽ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ഇതെവിടെയാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. അങ്ങനെ നമ്മൾ masanagudi യിലേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ വയനാടൊക്കെ കഴിഞ്ഞ് അങ്ങനെ അടുത്ത വണ്ടി ഇതാ പോകുന്നത്. ഒരു നല്ല എൻജോയ് ചെയ്ത് പോകുന്നുണ്ട്. ഒരു മുന്നിലായിരുന്നു ഫുൾ ടൈമും. നമ്മളെ സ്പീഡ് കുറച്ച് കുറവായതുകൊണ്ട് തന്നെ. അങ്ങനെ ഇതാ ഓരെ ഫോളോ ചെയ്ത് നമ്മൾ പോകുന്നുണ്ട്. ചില സമയം ഓര് നമ്മളെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ കർണാടക ബോർഡറൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് ടൈം നിർത്തിയിട്ടുണ്ടായിരുന്നു ഒരു സ്ഥലത്ത്. അങ്ങനെ അവിടുന്ന് കുറച്ച് കുരങ്ങനെയും കാര്യങ്ങളൊക്കെ കണ്ട് ആനേനെ കണ്ട് കുറേ മൃഗങ്ങളെ കാണുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സൺഫ്ലവറിൻ്റെ തോട്ടത്തിലിറങ്ങി അവിടെ നമ്മൾ പോകുന്ന വഴിക്ക് പേരക്ക വാങ്ങി അത് കഴിച്ച് പിന്നെ ഇവർ കോഫി കുടിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. അങ്ങനെ അവിടെയുള്ള ഒരു നല്ല രസമുള്ള ഒരു ആകാശം ഞാനിതാ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഇതാ കുറച്ച് ടൈം റെസ്റ്റ് എടുക്കുന്നുണ്ട്. മാനുണ്ട് ഗൈസ് നിറച്ചു. ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ലോണം നോക്കി നിൽക്കുന്നുണ്ട്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്, എത്ര കണ്ടാലും മടുക്കൂല. അങ്ങനെ masanagudi ക്ക് പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലത്ത് നമ്മൾ ഇറങ്ങി വാഷ്റൂമിലൊക്കെ പോയി നമ്മൾ അവിടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
തെണ്ടിത്തിരിയുന്ന കൂട്ടങ്ങളെ.
എല്ലാവരും റെസ്റ്റ് എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ കുട്ടികളൊക്കെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഇതാ ഭയങ്കര കഥയാട്ടോ. റോണക്ക് ഹേതു കെയ്ഫും ഇമ്രാനും പിന്നെ നല്ല കളി. അങ്ങനെ ഇതാ നല്ല കൊമ്പുള്ള ഒരു വലിയൊരു ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതുവരെ കാണാത്തൊരു എന്താ അതിൻ്റെ പേരെന്നറിയാം, മ്ലാവ് എന്നോ അങ്ങനെ എന്തോ ആണ്. അങ്ങനെ ഒരു സാധനത്തിനെ കണ്ടിട്ട് ആദ്യമായിട്ടാട്ടോ കാണുന്ന. മാനിനെ പോലെ ഉണ്ട്, ഒരു കറുപ്പ് ഭയങ്കര വലിയ സാധനം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ലഞ്ചിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോറൊന്നും എല്ലാവരും കഴിച്ചത്, പൊറോട്ടയും ബീഫും കാര്യങ്ങളൊക്കെ കഴിച്ചു. അങ്ങനെ Wayanad masanagudi Muthanga ഒക്കെ കവർ ചെയ്ത് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മഴ ഇതായപ്പോൾ ഞാൻ പുറത്തേക്ക് കൈയൊക്കെ ഇട്ട് ഒന്ന് നല്ല തണുപ്പൊക്കെ കൊണ്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് എല്ലാവരും ഉറക്കം മൂടായിരുന്നു, കാരണം എല്ലാവരും ടയേർഡായി, ഒരുപാട് ഡ്രൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് നോട്ടിഫിക്കേഷൻസ് ഓണാക്കുക. Bye bye.